നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണ്. ചിലര് ദിവസവും രണ്ടു നേരം രാവിലെയും സന്ധ്യയ്ക്കും വിളക്ക് കൊളുത്തുന്നവരുണ്ട്. ചിലരാകട്ടെ ഒരു നേരം സൗകര്യാർത്ഥം ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്നവരുമുണ്ട്. ഈ നിലവിളക്ക് കൊളുത്തേണ്ട രീതിയെപ്പറ്റി, നിലവിളക്ക് വെക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി ഇതിനു മുമ്പ് ഞാനും മറ്റനേകം തിരുമേനിമാരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതായത് ഏതാണ് ശരിയായ രീതിയിൽ വിളക്ക് കൊളുത്തേണ്ടത്, എത്ര നേരമാണ് വിളക്ക് വെക്കേണ്ടത്, വിളക്ക് വെക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ നിലവിളക്ക് കെടുത്തേണ്ട ശാസ്ത്രീയമായ രീതിയെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്ന രീതിയിൽ എല്ലാ ദിവസവും വീട്ടിൽ വിളക്കണയ്ക്കുന്ന സമയത്തൊന്ന് ചെയ്ത് നോക്കിക്കേ. അതായത് വിളക്ക് കെടുത്തുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന ചര്യ പാലിച്ച് ഈ പറയുന്ന മന്ത്രോച്ചാരണങ്ങളോടുകൂടി ഒന്ന് അണച്ചു നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും എല്ലാ സമൃദ്ധിയും വന്ന് നിറയും. ആ വീട് കൊട്ടാരമായി മാറുന്നതായിരിക്കും. ഒരുപാട് അമ്മമാരിത് ചെയ്യുന്നവരുണ്ട്, ഒരുപാട് പേര് ചെയ്യുന്നവരുണ്ടെന്ന് ഇത് അറിയാം. പക്ഷേ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കൃത്യമായിട്ട് പറയുന്നത്. ഞാൻ ഈ പറയുന്ന രീതിയിൽ വീട്ടിൽ നിലവിളക്കണയ്ക്കുക, അതിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, ഈ നിലവിളക്ക് കത്തിക്കുക അല്ലെങ്കിൽ നിലവിളക്ക് അണയ്ക്കുക എന്നൊക്കെ പറയുന്നത് ഒരു സൂര്യചന്ദ്ര സങ്കല്പത്തിലാണ് ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് രാവിലെ നിലവിളക്ക് തെളിയിക്കുമ്പം ഒരു തിരിയിട്ട് കത്തിക്കും. അതായത് സൂര്യൻ കിഴക്കുദിക്കുന്നു എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഒരു തിരിയിട്ട് കിഴക്കോട്ട് തിരിയിട്ട് കത്തിക്കുന്നത്. എന്നാൽ സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുന്ന സമയത്ത് രണ്ട് തിരിയിട്ടാണ് കത്തിക്കുന്നത്. എന്താണ് ഈ രണ്ട് തിരിയിട്ട് കത്തിക്കുക എന്ന് പറയുന്നത്? സൂര്യൻ കിഴക്ക് നിന്ന് പലായനം ചെയ്ത് പടിഞ്ഞാറെത്തി പടിഞ്ഞാറ് അസ്തമനം കുറിക്കുന്നതിനാണ് ഈ രണ്ട് തിരി, ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാറോട്ടും ഇട്ട് കത്തിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഈ നിലവിളക്ക് അണയ്ക്കുക എന്ന് പറയുന്നതും ഈ സൂര്യചന്ദ്ര സങ്കല്പത്തിൽ വേണം ചെയ്യാനായിട്ട് എന്ന് പറയുന്നത്. നമ്മൾ രാവിലെ വിളക്ക് കൊളുത്തുന്നവരാണെന്നിരിക്കട്ടെ, ഇപ്പൊ രാവിലെ നിലവിളക്ക് കൊളുത്തുന്നവര് എങ്ങനെയാണ് തിരി അണയ്ക്കേണ്ടതെന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞുതരാം. രാവിലെയാണ് നിങ്ങൾ ഈ നിലവിളക്ക് കത്തിച്ച് വെച്ച് നിലവിളക്ക് അണയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ നിലവിളക്ക് അണയ്ക്കാനായിട്ട്, അത് വീട്ടമ്മ ആയിക്കൊള്ളട്ടെ ആരും ആയിക്കൊള്ളട്ടെ, ആ നിലവിളക്ക് അണയ്ക്കാൻ ചെല്ലുന്ന സമയത്ത് എണ്ണയിലേക്ക് താഴ്ത്തി വേണം ആ തിരി അണയ്ക്കാൻ എന്ന് പറയുന്നത്. പലരും കൈകൊണ്ട് വീശി അണയ്ക്കാറുണ്ട്, ഊതി അണയ്ക്കാറുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഒന്നുകിൽ കൈകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ ഇരിക്കുന്ന ചന്ദനത്തിരിയുടെ കുറ്റിയോ മറ്റോ എടുത്ത് എണ്ണയിലേക്ക് താഴ്ത്തി, ആ എണ്ണയിലേക്ക് താഴ്ത്തി എങ്ങനെയാണ് ആ ഒരു സൂര്യൻ അസ്തമിക്കുന്നത് ആ ഒരു രീതിയിൽ വേണം ആ എണ്ണയിലേക്ക് താഴ്ത്തി വേണം അണയ്ക്കാനെന്ന് പറയുന്നത്. ആ അണയ്ക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന അഞ്ച് മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് അണയ്ക്കുക എന്നുള്ളതാണ്. എന്താണ് ആ അഞ്ച് മന്ത്രങ്ങൾ? ഓം വിശ്വരൂപായ നമ, ഓം ഈശായ നമ, ഓം ജയായ നമ, ഓം ഭാസ്കരായ നമ, ഓം ആദിത്യായ നമ. ഇത് സൂര്യമന്ത്രങ്ങളാണ്. ഈ സൂര്യമന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വേണം രാവിലെ നിലവിളക്കണയ്ക്കാൻ എന്ന് പറയുന്നത്. രാവിലെ കത്തിക്കുന്നവർ രാവിലെ ആ ഒരു ഒരു മണിക്കൂർ കത്തിയിരുന്നതിന് ശേഷം നിങ്ങൾ വിളക്കണയ്ക്കാൻ വരുന്ന സമയത്ത് ആ സൂര്യൻ്റെ ആ ഒരു പ്രഭ അവിടെ ചൊരിയാനായിട്ട്, ആ ഒരു അനുഗ്രഹം നമുക്ക് ആ നിലവിളക്ക് തെളിയിച്ചതിലൂടെ ലഭിക്കാനായിട്ട് ഈ അഞ്ച് സൂര്യമന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വേണം വിളക്കണയ്ക്കാനെന്ന് പറയുന്നത്. ഇത് രാവിലെയാണ്. ഒരിക്കൽ കൂടി മന്ത്രം പറയാം. ഓം വിശ്വരൂപായ നമ, ഓം ഈശായ നമ, ഓം ജയായ നമ, ഓം ഭാസ്കരായ നമ, ഓം ആദിത്യായ നമ. ഈ അഞ്ച് മന്ത്രം ചൊല്ലിക്കൊണ്ട് വിളക്കണയ്ക്കാം. എന്നാൽ സന്ധ്യയിലേക്ക് വരുന്ന സമയത്ത് സന്ധ്യയ്ക്ക് നിങ്ങൾ വിളക്കണയ്ക്കുക എന്ന് പറയുമ്പം ഇതേപോലെയാണ് എണ്ണയിലേക്ക് താഴ്ത്തി നിലവിളക്കണയ്ക്കുക എന്ന് പറയുമ്പം പിന്നീട് ചന്ദ്രോദയത്തിൻ്റെ സമയമാണ്, ചന്ദ്രൻ ഉദിച്ചു വരുന്ന സമയമാണ്. അവിടെ നമ്മൾ ചന്ദ്രമന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വേണം നിലവിളക്കണയ്ക്കാൻ എന്ന് പറയുന്നത്. ഇപ്പം രാത്രി വിളക്ക് കത്തിച്ചു വെച്ചിട്ട് വിളക്കണയ്ക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഓം വിശ്വേശായ നമ, ഓം അനന്തായ നമ, ഓം ഭദ്രായ നമ, ഓം സർവരക്ഷകായ നമ, ഓം ചന്ദ്രായ നമ. ഈ അഞ്ച് മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വേണം സന്ധ്യയ്ക്ക് കത്തിച്ചു വെച്ച വിളക്ക്. നമ്മളിപ്പോൾ ഒരു ആറര മണിക്ക് കത്തിച്ചു വെച്ച് ഏഴരയ്ക്കോ അല്ലെ എട്ട് മണിക്കോ വിളക്ക് അണയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ അണയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിലവിളക്ക് കെടുത്തുന്ന സമയത്ത് ഈ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വേണം നിലവിളക്കിലെ തിരി താഴ്ത്താൻ എന്ന് പറയുന്നത്. എങ്ങനെയാണ്? ഓം വിശ്വേശായ നമ, ഓം അനന്തായ നമ, ഓം ഭദ്രായ നമ, ഓം സർവരക്ഷകായ നമ, ഓം ചന്ദ്രായ നമ. ഈ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് നിലവിളക്ക് തിരി താഴ്ത്തുക. തിരി താഴ്ത്തി ഒരു നിമിഷം ആ വിളക്കിന് മുന്നിൽ നിന്നുകൊണ്ട് ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ എന്ന് ചൊല്ലിക്കൊണ്ട് ആ വീട്ടിലേക്ക് അല്ലെങ്കിൽ നിലവിളക്ക് അണച്ച് മടങ്ങിപ്പോവുക എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിലും എല്ലാ ഐശ്വര്യങ്ങളും വരും. നിങ്ങൾ ആ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ പൂർണ്ണ ഫലം നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യവും കൂടെ നിങ്ങൾ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യൂ. അതിൻ്റേതായ ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ സത്യമുള്ള കാര്യമാണ്. ഒരുപാട് പേര് ചെയ്യുന്നവരുണ്ടെന്നറിയാം. അപ്പം ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിയുന്നത് വലിയ സന്തോഷം. ഇത് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞത് എന്നുള്ളത്. ഇതുപോലെ വേണം നിലവിളക്കിൻ്റെ തിരി കൊളുത്താനായിട്ട്. വിളക്കിന് തിരി കൊളുത്തുന്ന സമയത്തും കെടുത്തുന്ന സമയത്തും, അതായത് കത്തിക്കുന്ന സമയത്തും അണയ്ക്കുന്ന സമയത്തും വീടിൻ്റെ പ്രധാന വാതിൽ തുറന്ന് കിടക്കണമെന്നുള്ളതാണ് അതിൻ്റെ പ്രമാണം. അതായത് പലരും ഇന്നത്തെ കാലത്ത് ചെയ്യുന്ന കാര്യം വിളക്ക് വെച്ചിട്ട് വാതിലങ്ങ് അടയ്ക്കും, പിന്നെ തുറക്കുന്ന കാര്യമില്ല. പക്ഷെ അങ്ങനെ ചെയ്യരുത്. നിലവിളക്ക് വെക്കുന്ന സമയത്തും നിലവിളക്ക് കെടുത്താനായിട്ട് അല്ലെങ്കിൽ അണയ്ക്കുന്ന സമയത്തും വീടിൻ്റെ പ്രധാന വാതിൽ തുറന്ന് തന്നെ ഇടണം. ഇപ്പോൾ ഒരുപാട് കൊതുക് ശല്യമൊക്കെ ഉള്ളവരാണെങ്കിൽ പൂർണ്ണമായിട്ടും തുറന്നിട്ടില്ലെങ്കിൽ പോലും ആ നിലവിളക്ക് അണയ്ക്കാൻ വരുന്ന സമയത്തെങ്കിലും ആ വാതിൽ തുറന്നിട്ടുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് സന്ധ്യയ്ക്കൊന്ന് വിളക്കണയ്ക്കുക.
അതിൻ്റെ എല്ലാ ഉയർച്ചയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിലവിളക്ക് പലരും ചെയ്യുന്ന ഒരു തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ കത്തിച്ച് ഉടൻ തന്നെ അത് അണയ്ക്കുക എന്നുള്ളതാണ്. കത്തിച്ച് ഉടൻ തന്നെ അണയ്ക്കാൻ പാടില്ല. ഏറ്റവും കുറഞ്ഞത് നാൽപ്പത് മിനിറ്റെങ്കിലും ആ നിലവിളക്ക് കത്തിയിരിക്കണമെന്നുള്ളത് ഏറ്റവും കുറഞ്ഞതാണ് പറയുന്നത്. അതായത് ഒരു ആറരയ്ക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ഏഴ് പത്ത് വരെയെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം ആ നിലവിളക്ക് കത്തിച്ച് വെക്കുന്നതായിരിക്കും അതിൻ്റെ ശരിയായ രീതി എന്ന് പറയുന്നത്. നാൽപ്പത് മിനിറ്റാണ് അതിൻ്റെ കണക്ക്. അതിൽ കുറച്ച് നിങ്ങൾ നിലവിളക്ക് കത്തിച്ച് വെക്കുന്നതിൽ കത്തിക്കാതിരിക്കുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു നാൽപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ കത്തിച്ച് വയ്ക്കാം, ഏറ്റവും ഐശ്വര്യമായിരിക്കും. പാദരക്ഷകൾ അണിഞ്ഞുകൊണ്ട് ഒരിക്കലും വിളക്ക് കെടുത്താനോ വിളക്ക് കത്തിക്കാനോ പാടുള്ളതല്ല. വിളക്ക് കത്തിക്കുന്ന സമയത്ത് മാത്രമല്ല, ഈ വിളക്ക് കെടുത്താൻ ചെല്ലുന്ന സമയത്തും ചെരുപ്പിട്ടുകൊണ്ട് വിളക്കണയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. വീട്ടിനകത്തിടുന്ന ചെരുപ്പാണെങ്കിൽ കൂടി അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വിളക്കണച്ചു കഴിഞ്ഞാൽ വിളക്കിനോടൊപ്പം വെച്ചിരിക്കുന്ന കിണ്ടിയിലെ ജലം എടുത്ത് കളയാവുന്നതാണ്. ആ കിണ്ടിയിലെ ജലം എന്ന് പറയുമ്പം ഒന്നുകിൽ ചെടിച്ചുവട്ടിൽ ഒഴിക്കാം, ആരും ചവിട്ടാത്ത ഒരു ചെടിയുടെ ചുവട്ടിലായിട്ട് നിങ്ങൾക്ക് ഭദ്രമായിട്ട് ഒഴിക്കാവുന്നതാണ്. തുളസിത്തറയിൽ ഒഴിക്കുന്നവരാണെങ്കിൽ രാത്രിയിൽ ഒഴിക്കാൻ നിൽക്കരുത്, രാവിലെ ഒഴിക്കാൻ പാടുള്ളൂ. അത് ദോഷമാണ്. രാത്രി നിങ്ങൾ കിണ്ടിയിലെ ജലം കൊണ്ടുപോയി തുളസിത്തറയിൽ ഒഴിക്കുന്നത് നിങ്ങൾക്ക് ദോഷം വിളിച്ചു വരുത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. പിറ്റേ ദിവസം വേണം ഈ തുളസി ചുവട്ടിൽ കളയുന്നവർ കളയാൻ. സേവിക്കുന്നവർ വേണമെങ്കിൽ അന്നേരം തന്നെ സേവിക്കാമെന്ന് ചിലരത് കുടിക്കും, കുടിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. സേവിക്കുന്നവർക്ക് സേവിക്കാം. വീട് ശുദ്ധം ചെയ്ത് വീട്ടിൽ തളിക്കാനായിട്ട് ഉപയോഗിക്കാം. അതൊക്കെ നിങ്ങൾക്ക് വെച്ചിരുന്ന് ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പം രാത്രിയിൽ കളയേണ്ടവർ രാത്രി കളയാം, പിറ്റേന്ന് രാവിലെ കളയേണ്ടവർ പിറ്റേന്ന് രാവിലെ കളയാം. പക്ഷേ അടുത്ത ഒരു നേരത്തേക്ക് എണ്ണയോ കിണ്ടിയിലെ ജലമോ ഉപയോഗിക്കുന്നത് ഉചിതമല്ല, അത് ദോഷമാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. എപ്പോഴും വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഒരല്പം വടക്കോട്ട് മാറി നിന്ന് ആ വിളക്കിൻ്റെ മുൻഭാഗം മറയാത്ത രീതിയിൽ വിളക്കിന് അഭിമുഖമായിട്ട് നിന്ന് വേണം വിളക്ക് കത്തിക്കാനെന്ന് പറയുന്നത്. അത് അണയ്ക്കുന്ന സമയത്തും അങ്ങനെ തന്നെ ഒരല്പം വടക്കോട്ട് മാറി നിന്ന് മുൻഭാഗം തെളിച്ച് നിർത്തി വേണം നിങ്ങളുടെ കൈകൊണ്ട് ആ എണ്ണയിലേക്ക് തിരി താഴ്ത്തി അണയ്ക്കാനെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യവും കൂടെ മനസ്സിലാക്കുക. ഒരിക്കലും കരിന്തിരി എരിയാനായിട്ട് ഇടവരുത്തരുത്. പൂർണ്ണമായിട്ട് കത്തി തീർന്നോട്ടെ എന്ന് കരുതരുത്. കരിന്തിരി എരിയുന്നത് ദോഷമായിട്ടുള്ള കാര്യമാണ്. കരിന്തിരി എരിഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒന്ന് ശിവക്ഷേത്രത്തിൽ പോയി ഒന്ന് പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ദോഷ സമയത്താണ് കരിന്തിരി കത്തുന്നത്. ആ ഒരു കാര്യവും കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇനിയും നിലവിളക്കൊന്ന് അണച്ചു നോക്കൂ, അതിൻ്റേതായ മാറ്റം ജീവിതത്തിലുണ്ടാവും, ഐശ്വര്യം കടന്നു വരും. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.